ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പുളിമിഠായാണ്. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടത് ഈ അലന്തപ്പഴമാണ് കേട്ടോ. ഞങ്ങൾ അങ്ങനെയാണ് പറയാറ്. പിന്നെ ഇതിനെ ജുജുബി എന്നും പറയും. ദുബായിലൊക്കെ സീസൺ ആയിരുന്നപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ പൊട്ടിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ സീസൺ ആകുമ്പോൾ ഇവിടെ കുറേ ഉണ്ടാവും, പാർക്കുകളിലും വഴിയിലും ഒക്കെ ഉണ്ടാവും. കായ്ക്കുമ്പോൾ ദാ ഇതുപോലെ ഇതുപോലെ കുറേ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ നോക്കിയാൽ തൊടുമ്പത്തിന് വീണുണ്ടോ, അത്രയും പഴുത്തിട്ടുണ്ട്. നമ്മൾ പഴുത്തതും കുറേ പൊട്ടിക്കുന്നുണ്ട്, പിന്നെ പച്ചയും കുറേ പൊട്ടിക്കുന്നുണ്ട്. ഇത് നല്ല പച്ചല്ല, ചെറുതായിട്ട് പഴുത്തതും കൂടിയാണ് കേട്ടോ നമ്മൾ പൊട്ടിച്ചത്. ഇനി നമുക്കിതൊന്ന് ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കാം. ഇവിടെ ഷോപ്പിലൊന്നും നമ്മൾ ഇതിൻ്റെ മിഠായി അധികമൊന്നും കാണാറില്ല, പക്ഷെ നാട്ടിലാണ് നമ്മളത് കൂടുതൽ കണ്ടിട്ടുള്ളത്. ഇത് പച്ചയിൽ നല്ല പുളിയാണെങ്കിലും പക്ഷെ പഴുത്ത് വരുമ്പോൾ നല്ല അടിപൊളി മധുരയും നല്ല വെറൈറ്റി ടേസ്റ്റുമാണ് കേട്ടോ ഇതിനുണ്ടാവുക. നമ്മൾ കുറേ പൊട്ടിച്ചപ്പോൾ കുറച്ച് അവിടെ തന്നെ നമ്മൾ കഴിച്ചു. നന്നായി കഴുകിയതിന് ശേഷം ഇനി നമുക്ക് ഇത് കുരുവൊന്നും കളയാണ്ട് ഈ മിക്സിയുടെ ജാറിലേക്ക് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ദേ ഇതുപോലെയാണ് കേട്ടോ വേണ്ടത്, നന്നായി അടിക്കണ്ട. ഒരു പാകത്തിന് അടിച്ചിട്ട് നമുക്കിനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എല്ലാം ക്രഷ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്ക് ചെയ്യണ പാത്രത്തിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കിനി ശർക്കര പാനിയും ഒഴിച്ചു കൊടുക്കാം. നിങ്ങളെ മധുരത്തിൻ്റെ അളവനുസരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് നേരത്തെ ഇത് കുതിർത്താൻ വേണ്ടി വെച്ചതാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മുളക് പൊടി എന്തായാലും ഇടണം കേട്ടോ, എന്നാലാണ് കറക്റ്റ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ച് കുറുക്കിയെടുക്കണം. ഇത് നമ്മൾ സെറ്റായി വരുന്ന വരെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, കൈവിടാണ്ട്. അല്ലെങ്കിൽ ഈ വെള്ളം വറ്റി വരുന്ന സമയത്ത് ഇത് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ തീ ഒരുപാട് കൂട്ടിയിടാനും പാടില്ല. എല്ലാം കൂടി നമുക്ക് നന്നായി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതേ കുറച്ച് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അതിൻ്റെ കളറും ചെറുതായിട്ട് ചേഞ്ച് ആവുന്നുണ്ട്. ഇത് കാണുന്ന പോലെ അല്ല കേട്ടോ, നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. കുറേ നേരം ഇത് ഇളക്കിയാൽ ഇത് റെഡി ആവുള്ളൂ. ഇപ്പം ഏകദേശം അതിൻ്റെ ഒരു കളർ നന്നായി ചേഞ്ചായി വന്നിട്ടുണ്ട്. പാത്രത്തിൽ നിന്നൊക്കെ ദേ ഇതുപോലെ ഇങ്ങനെ വിട്ട് വരുന്നുണ്ട്. സാധാരണ നമ്മളിതൊരു രണ്ട് ദിവസമെങ്കിലും പുറത്ത് വെയിലത്ത് വെച്ചിട്ടാണ് ഇത് ഉണക്കിയെടുക്കാറ്. പക്ഷെ നമ്മൾ ഇതിൽ തന്നെ ഡ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പുളിമിഠായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ബൈ ബൈ.